നമസ്കാരം, Mahatma News സ്വാഗതം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് തറപറ്റും. വാർഡ് പുനഃസംഘടനയിൽ തിരിമറി നടത്തി സിപിഎം. വേണ്ട സമയത്ത് വേണ്ടത് ചെയ്യാതെ യുഡിഎഫ് കക്ഷികൾ. സംസ്ഥാനത്ത് അടുത്തതായി നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വലിയ പ്രാധാന്യമുള്ള ഒന്നാണ്. കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും പെട്ട സാധാരണ പ്രവർത്തകർക്ക് അവസരം കിട്ടുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത്. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇപ്പോൾ ഭരണത്തിലിരിക്കുന്ന ഇടതുമുന്നണിയെ നയിക്കുന്ന സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റികൾ വഴി വോട്ടർ പട്ടികയിൽ പരമാവധി ആൾക്കാരെ ചേർക്കുന്നതിനും അതുപോലെ തന്നെ ഡീലിമിറ്റേഷന്റെ ഭാഗമായി നടന്ന വാർഡ് വിഭജനത്തിൽ സ്വന്തം സ്ഥാനാർത്ഥികൾ ജയിക്കുന്നതിന് അവസരമുണ്ടാകുന്ന വിധത്തിൽ വിഭജനം പൂർത്തീകരിക്കാനും തയ്യാറായത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ തകർച്ചയ്ക്ക് വഴിയൊരുക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. യു ഡി എഫിനെ നയിക്കുന്നത് കോൺഗ്രസ് പാർട്ടിയാണ്. ഈ പാർട്ടിയുടെ ബ്ലോക്ക് മണ്ഡലം കമ്മിറ്റികളിൽ കാലങ്ങളായി പുനഃസംഘടന പറയുന്നതല്ലാതെ നടപ്പിൽ വന്നിട്ടില്ല. ഈ കമ്മിറ്റികളിലെ താഴെത്തട്ടിലുള്ള പാർട്ടി പ്രവർത്തകരും നേതാക്കളുമാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തീകരിക്കേണ്ടത്. ഇതൊന്നും പൂർത്തീകരിക്കാൻ കഴിയാത്തതാണ് ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വലിയ വെല്ലുവിളി ഉയർത്തുക. സംസ്ഥാനത്ത് എല്ലായിടത്തുമായി ഇരുപതിനായിരത്തിലധികം സ്ഥാനമാനങ്ങളിലേക്കാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരങ്ങൾ നടക്കുക. ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ പഞ്ചായത്ത് ഭരണസമിതിയിലേക്കുള്ള തെരഞ്ഞെടുപ്പിലായിരിക്കും. ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റികൾ, ഏറ്റവും ഒടുവിൽ കോർപ്പറേഷനുകൾ എന്നിവയിലേക്ക് തെരഞ്ഞെടുപ്പുകൾ ഒരു ഘട്ടമായിട്ടാണ് പൂർത്തീകരിക്കുക. ഈ തെരഞ്ഞെടുപ്പിന് സജ്ജമാക്കുന്നതിന് വേണ്ടി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കീഴിലുള്ള വാർഡുകൾ പുതിയ രീതിയിൽ വിഭജനം നടത്തിയിരിക്കുകയാണ്. പഞ്ചായത്തുകളിലും മറ്റു സ്ഥാപനങ്ങളിലും മൊത്തത്തിൽ രണ്ടും മൂന്നും പുതിയ വാർഡുകൾ ഉണ്ടാകുന്ന രീതിയിലാണ് വാർഡ് വിഭജനം നടത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ സംസ്ഥാനത്ത് ഒട്ടാകെയായി നടന്നിട്ടുള്ള വാർഡ് വിഭജനം സംബന്ധിച്ച് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും പൊതുജനങ്ങളിൽ നിന്നും പരാതികൾ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ചിരുന്നു. സംസ്ഥാനത്ത് മുഴുവനുമായി ഏതാണ്ട് പതിനാറായിരത്തിലധികം പരാതികളാണ് ഇതുവരെ ലഭിച്ചിരിക്കുന്നത്. ഈ പരാതികൾ പരാതികൾ മാത്രമായി അവശേഷിക്കുന്ന അനുഭവമാണ് മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. വാർഡ് വിഭജന പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത് സ്വാഭാവികമായും ഭരണത്തിലിരിക്കുന്ന പ്രധാന രാഷ്ട്രീയ പാർട്ടികളുടെ പ്രാദേശിക കമ്മിറ്റികളും മറ്റുമായിരിക്കും. നിലവിൽ ഇടതുമുന്നണി സർക്കാരിനെ നയിക്കുന്നത് സി പി എം ആണ്. അതുകൊണ്ട് തന്നെ സി പി എം മാസങ്ങൾക്ക് മുൻപ് തന്നെ വാർഡ് വിഭജനം തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുന്നതിനുള്ള രഹസ്യ നിർദ്ദേശങ്ങളും നീക്കങ്ങളും നടത്തിയിരുന്നു. സി പി എം ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് വാർഡ് വിഭജന കാര്യത്തിൽ വേണ്ട നിയന്ത്രണങ്ങൾ നടത്തിയത്. സ്വന്തം പാർട്ടി സ്ഥാനാർത്ഥികൾക്ക് വിജയിക്കാൻ കഴിയുന്ന വിധത്തിൽ വാർഡുകളിലേക്ക് വോട്ടർമാരെ തിരുകി കയറ്റുകയും ചിലയിടങ്ങളിൽ അനുകൂലമല്ലാത്ത വോട്ടർമാരെ മറ്റു ഡിവിഷനുകളിലേക്ക് മാറ്റുകയും ചെയ്യുന്ന പതിവ് തന്ത്രമാണ് ഇപ്പോഴും സി പി എം പയറ്റിയിരിക്കുന്നത്. കേന്ദ്രത്തിൽ ഭരണം നടത്തുന്ന ബി ജെ പി നേതാക്കൾ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നു എന്നും കള്ളവോട്ട് ചെയ്യുന്നു എന്നും ഒക്കെ ഉറക്കെ പറയുകയും പ്രതിഷേധിക്കുകയും ചെയ്യുന്ന പാർട്ടിയാണ് സി പി എം. എന്നാൽ വോട്ടെടുപ്പിലെ തിരിമറികളും ആദ്യമായി കണ്ടുപിടിച്ച് നടപ്പിലാക്കിയത് യഥാർത്ഥത്തിൽ സി പി എം ആണ്.
കണ്ണൂർ ജില്ല സി പി എം എന്ന പാർട്ടിയുടെ ഉരുക്ക് കോട്ടയാണ്. അവിടെ മറ്റു പാർട്ടികൾക്ക് കടന്നു വരാൻ ഒരിക്കലും കാര്യമായി സാധിച്ചിട്ടില്ല. അങ്ങനെയുള്ള കണ്ണൂരിൽ ഏത് തെരഞ്ഞെടുപ്പിലും വിജയം സ്വന്തമാക്കുന്നതിനുള്ള കള്ളവോട്ട് നടത്തുവാനും അതുപോലെ തന്നെ വോട്ടർ പട്ടികയിലെ യഥാർത്ഥ വോട്ടർമാർക്ക് പകരം സ്വന്തം വോട്ടർമാരെ തിരുകി കയറ്റുവാൻ നിരന്തരം ശ്രമിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്തിട്ടുള്ള പാർട്ടിയാണ് കേരളത്തിലെ സി പി എം. ഈ കണ്ണൂർ മോഡലിന്റെ ഒരു പതിപ്പാണ് വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വിജയം മുന്നിൽ കണ്ടുകൊണ്ട് സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പുകളിൽ വിജയം നേടിയാൽ അതിനെല്ലാം അവകാശികളായി നേതാക്കൾ രംഗത്ത് വരികയും കനത്ത തോൽവി ഉണ്ടായാൽ ആരും ഉത്തരവാദിയാകാതെ തോൽവി പഠിക്കാൻ കമ്മീഷനെ വെക്കുകയും ചെയ്യുന്ന ഒരു പാർട്ടിയാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ലഭിച്ച വലിയ വിജയം ആസ്വദിച്ച് കഴിയുകയാണ് യു ഡി എഫിലെ എല്ലാ പാർട്ടി നേതാക്കളും. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയം യു ഡി എഫ് പ്രവർത്തകരുടെ നേട്ടമായിരുന്നില്ല എന്നും രണ്ടാം പിണറായി സർക്കാരിനോടുള്ള ജനങ്ങളുടെ അടങ്ങാത്ത വിരോധമായിരുന്നു കാരണം എന്നുമുള്ള വസ്തുത യു ഡി എഫ് ഇതുവരെ ചർച്ച ചെയ്യുകയോ അംഗീകരിക്കുകയോ ചെയ്തിട്ടില്ല. കേരളത്തിലെ വാർഡ് വിഭജന പ്രവർത്തനങ്ങൾക്ക് ഇതേ രീതിയിൽ നിലനിർത്തിക്കൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് വോട്ടെടുപ്പ് നടന്നാൽ കോൺഗ്രസിനും യു ഡി എഫിനും കനത്ത തോൽവി ഏറ്റുവാങ്ങേണ്ടി വരും എന്ന കാര്യം വസ്തുതയാണ്. അതിനകത്ത് എല്ലാ കൃത്രിമങ്ങളും തട്ടിപ്പുകളും സർക്കാരിന്റെ തണലിൽ സി പി എമ്മും ഇടതുമുന്നണി ഘടകകക്ഷികളും ചെയ്തു കഴിഞ്ഞു. സർക്കാർ സർവീസിലുള്ള ഭൂരിഭാഗം ഉദ്യോഗസ്ഥരും ഇടതുപക്ഷ അനുഭാവികളായതുകൊണ്ട് അവരുടെ കൂടി വലിയ പങ്കാളിത്തത്തോടു കൂടിയാണ് വാർഡ് വിഭജനങ്ങളിൽ രാഷ്ട്രീയ നേട്ടത്തിന് പറ്റുന്ന വിധത്തിൽ വോട്ടർ പട്ടിക ക്രമീകരിച്ചത്. ഈ വസ്തുത നിലനിൽക്കുമ്പോഴും ഇതിനെതിരെ ചെറുവിരൽ പോലും അനക്കുവാൻ ഇതുവരെ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടില്ല എന്നതും ദയനീയമായ കാര്യമാണ്. നന്ദി, നമസ്കാരം.